നമസ്കാരം. Happy Republic Day. നിങ്ങൾ ചെറുപ്പക്കാർ, പ്രായം ചെന്നവർ ഇനി നോക്കണ്ട. കാരണം പ്രായം ചെന്നവർ ഒരു 50-60 വയസ്സായവർ അല്ലെങ്കിൽ ഒരു 45 വയസ്സിന് മേലോട്ടുള്ളവർ നമ്മുടെ ഇന്ത്യ നശിപ്പിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ചും 65-70 കഴിഞ്ഞവർ ഈ നാട് കുട്ടിച്ചോറാക്കി കഴിഞ്ഞ്, പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർ. അതുകൊണ്ട് ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, യുവതികൾ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ ഒന്ന് പഠിക്കുക. നമ്മൾക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും 1947 ഓഗസ്റ്റ് 15-ാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഫ്രീഡം. സത്യത്തിൽ നമുക്ക് ഫ്രീഡം കിട്ടിയിട്ടുണ്ടോ? ഫ്രീഡം കിട്ടി രാഷ്ട്രീയക്കാർക്ക്, മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും MLA-മാർക്കും MP-മാർക്കും എന്ത് ചെയ്യാനും അവകാശം കിട്ടിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം. പക്ഷെ ചെറുപ്പക്കാർക്കോ വിദ്യാർത്ഥികൾക്കോ പുതിയ തലമുറയിലെ മക്കൾക്കോ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല. ഇനി റിപ്പബ്ലിക്, ദയവായി വലിയ വലിയ കോളേജുകളിലും വലിയ വലിയ ഡിഗ്രിക്കും പഠിക്കുന്ന കുട്ടികൾ സ്വാതന്ത്ര്യവും റിപ്പബ്ലിക് എന്താണെന്നൊന്ന് പഠിക്കണം. റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ നമ്മൾ തെരഞ്ഞെടുക്കുന്നവർ നമ്മളെ ഭരിക്കാനല്ല പറ്റണം, അവർക്ക് നമ്മളെ നയിക്കാനേ പറ്റുള്ളൂ. ആദ്യം ചെറുപ്പക്കാർ മനസ്സിലാക്കേണ്ടത് ഭരിക്കുന്നതും നയിക്കുന്നതുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. ഭരിക്കുമ്പോൾ വീണ്ടും രാജാവായി, റൂളിംഗ്. പക്ഷേ അവർ നമ്മുടെ ഡ്രൈവറുടെ പോലെ നയിക്കുകയാണെങ്കിൽ, നല്ലൊരു അധ്യാപകനെ പോലെ, നല്ലൊരു കാർന്നോരെ പോലെ, അതായത് മാതാപിതാക്കളെ പോലെ നമ്മളെ നയിക്കുകയാണെങ്കിൽ ഈ രാജ്യം രക്ഷപ്പെടും. ഇനിയും വീണ്ടും ഞാൻ പറയുകയാണ്, 40 വയസ്സിന് മേലോട്ടുള്ളവർ ഇത് കേൾക്കണ്ട. കാരണം നിങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയം പറഞ്ഞ്, വർഗീയത പറഞ്ഞ്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ പറഞ്ഞ്, ലത്തീൻ സുറിയൻ മാർത്തോമ പറഞ്ഞ്, പട്ടര് നായര് മേനോൻ SNDP അത് ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ അങ്ങനെ തീർന്നു. മുസ്ലിംസിലാണെങ്കിലും കച്ച് സുന്നി കിന്നി എന്നൊക്കെ പറഞ്ഞ് അതും തീർന്നു. എനിക്ക് യുവാക്കളോട് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നമ്മളെ പറ്റിക്കുകയാണ് ഇന്നത്തെ ജനാധിപത്യം. ഡെമോക്രാറ്റിക് കൺട്രി എന്ന് പറഞ്ഞിട്ട് ഡെമോക്രസിയെ വ്യഭിചരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും ഒരു നല്ല വാർത്ത നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്ത് നല്ലൊരു പദ്ധതി വന്നാലും ഇവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയല്ലേ. ഇപ്പൊ കേരളയിൽ വരണമെന്ന് LDF സർക്കാർ പറയുന്നു, പിണറായി സർക്കാർ പറയുന്നു കേരളയിൽ വരണം. കേന്ദ്രം പറയുന്നു സിൽവർ ലൈൻ വരണം, അതിവേഗ ട്രെയിൻ. എന്ത് വന്നാലും നമുക്ക് വേണ്ടിയിട്ടാണ്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഇന്ന് ഭരിക്കുന്ന മന്ത്രിമാർ, നമ്മൾ തെരഞ്ഞെടുത്ത MLAയും MPയും അതിൽ നിന്നുണ്ടാവുന്ന മന്ത്രിമാരും നമ്മുടെ തലമുറക്കും നമ്മുടെ മക്കൾക്കും വേണ്ടിയാണോ? ഒന്ന് കണ്ണടച്ച് കാരണവന്മാരെ, ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും കക്ഷി രാഷ്ട്രീയം കളിക്കാതെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. കേരളത്തിൽ റോഡ് വന്നാലും പാലം വന്നാലും ഇന്ത്യയിലും, ഞാൻ കേരളം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനം ഒന്ന് രക്ഷപ്പെടണമല്ലോ. നമ്മുടെ സംസ്ഥാനമാണല്ലോ ഏറ്റവും മുടിഞ്ഞു കിടക്കണത്. പറയുമ്പോൾ നിങ്ങൾ സമ്മതിക്കില്ല. ഈ മെട്രോ റെയിൽ വന്നപ്പോൾ എല്ലാവരും എതിർത്തു അല്ലേ? എറണാകുളത്തെ കൊച്ചി മെട്രോ വന്നപ്പോൾ നിങ്ങൾ എല്ലാം എതിർത്തു. രാജീവ് എന്ന് പറയുന്ന ഇന്നത്തെ വ്യവസായ മന്ത്രി അത് രണ്ടോ മൂന്നോ പ്രാവശ്യം തടഞ്ഞ് സമരം ചെയ്ത്. വ്യവസായ മന്ത്രി രാജീവ്, പി രാജീവ്, ഇപ്പൊ ബിസിനസ്സിന് വേണ്ടി തെക്ക് വടക്കോടുന്ന ആള്. അപ്പൊ നിങ്ങൾ ഭരിക്കുമ്പോൾ അങ്ങനെ, അവർ ഭരിക്കുമ്പോൾ ഇങ്ങനെ. ഇനി ഒരു ചോദ്യം കൂടി, ഈ മെട്രോ റെയിൽ നിങ്ങൾ എറണാകുളത്ത് പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് പെയിന്റ് ചെയ്തിട്ടുണ്ടോ? അത് പെയിന്റ് ചെയ്തിട്ടുണ്ടോ? അതിന്റെ പെയിന്റിന്റെ പൈസ എവിടെ പോയി? മെട്രോ റെയിലിന്റെ KMRLന്റെ പല ഫണ്ടും GCDA എന്ന് പറഞ്ഞ ഒരു അഴിമതിയുടെ കൂത്തരങ്ങായ കലൂർ കടവന്തറയിലുള്ള ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഈ ഇടയ്ക്ക് 50 ലക്ഷം രൂപക്ക് ഒരു മൂത്രപ്പര പണിത GCDA എത്ര രൂപ KMRL ഇന്ന് കക്കുന്നുണ്ടെന്നറിയോ? ആരുടെയാണ് ഈ പണം? ഈ പണം ആരുടെ? ഈ റിപ്പബ്ലിക് ഡേയിൽ ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളിലേക്കൊന്ന് കൈമാറുക. ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത് സകല കോളേജ് കുട്ടികളും വിദ്യാർത്ഥികളും കേൾക്കുക. കുറച്ചൊക്കെ മോഷണവും കുറച്ചൊക്കെ അഴിമതിയും കുറച്ചൊക്കെ കമ്മീഷൻ ഉണ്ടെങ്കിൽ ഈ നാട് മുടിയില്ല. നമ്മുടെ കൊച്ചു കേരളവും ഇന്ത്യയും സമ്പന്ന രാഷ്ട്രമാണ്, സമ്പന്ന സംസ്ഥാനമാണ് കേരളം. ഗൾഫിൽ നിന്നും വിദേശത്തുനിന്നും ഇത്രയധികം പണം വന്നിട്ട് നമ്മളെല്ലാം ഇത്രയും നികുതി അടച്ചിട്ട് മന്ത്രിമാർക്ക് ദൂർത്തടിക്കാൻ, ഉദ്യോഗസ്ഥർക്ക് ദൂർത്തടിക്കാൻ, അർമാദിക്കാൻ 10 ലക്ഷം രൂപയുടെ കർട്ടനും 1 കോടി രൂപയുടെ പശുത്തൊഴുത്തും 2 കോടിയുടെ ലിഫ്റ്റും 50 ലക്ഷം രൂപയുടെ മൂത്രപ്പരയും 50 ലക്ഷം രൂപയുടെ ബസ് സ്റ്റോപ്പും ഒക്കെ പണിയാൻ ഇവന്മാരുടെ അടുത്ത് കാശുണ്ട്. വർഗീയ പാർട്ടി എന്ന് പറഞ്ഞ് BJPനെ അകറ്റി നിർത്തുമ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വർഗീയ പാർട്ടിയല്ലേ? സുഡാപ്പികളെയും ജമാഅത്ത് മറ്റതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പ്രീണനം നടത്തി അവരും ചെയ്യുന്നില്ലേ? അപ്പൊ എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ള, യുവാക്കളോട് പറയാനുള്ള, കടൽ കിളവന്മാരായ നേതാക്കളെ ഇനി തെരഞ്ഞെടുക്കരുത്. അവർ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉപദേശമൊക്കെ തന്നാൽ മതി. മൂലക്കുരുവും കുഷ്ഠവും നെഞ്ചുവേദനയും ലിവറും കരളും ഒക്കെ പോയി കണ്ണും കാണാൻ പാടില്ലാത്ത വളരെ മുതിർന്ന കിളവന്മാര് നമ്മളെ ഭരിക്കരുത്. ഒരു 70 വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ ഒരു 75 വയസ്സാവുമ്പോൾ വേണ്ട, 80 വയസ്സിലെങ്കിലും ഇവന്മാർക്കൊന്ന് നിർത്തിക്കൂടെ? എങ്ങോട്ടാണ് നമ്മുടെ നാടിന്റെ പോക്ക്? അപ്പൊ മെട്രോ റെയിലിന്റെ കാര്യം ഞാൻ പറഞ്ഞത് പെയിന്റ് ചെയ്തിട്ടില്ല. എളംകുളം മെട്രോ റെയില് പൊറ്റ കോൺക്രീറ്റിന്റെ ആ തേപ്പ് പൊട്ടി പൊട്ടി വീഴാൻ തുടങ്ങി, പ്ലാസ്റ്ററിങ് പൊളിഞ്ഞു വീഴാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി തുണിയിട്ട് കെട്ടിവെച്ചേക്കാണ്. എന്നെ ശ്രവിക്കുന്ന എറണാകുളത്തെ പ്രമുഖനും ഉന്നതനും ആരുടെയും മുമ്പിൽ വായ പൊളിക്കാത്ത മുതലാളിമാർ, പത്മശ്രീയും പത്മഭൂഷണും കാത്തിരിക്കുന്ന പ്രമുഖ വ്യവസായിയും പ്രമുഖ സിനിമാ നടന്മാരും പ്രമുഖ പൊതുപ്രവർത്തകരും എറണാകുളത്ത് കടവന്ത്ര കഴിഞ്ഞ് എളങ്കുളം മെട്രോ സ്റ്റേഷന്റെ മുമ്പിൽ പ്ലാസ്റ്ററിങ് പൊളിഞ്ഞു പോകാൻ തുണി കെട്ടി വെച്ചിട്ട്, നെറ്റിട്ട് തുണി കെട്ടി വെച്ചേക്കൊണ്ട് വണ്ടിയുടെ മുകളിൽ പൊറ്റ വീഴാതിരിക്കാൻ ഒരു കൊല്ലം കഴിഞ്ഞ്. ആരോടാണ് ഇതൊക്കെ പറയണത്? നമ്മൾ തിരഞ്ഞെടുക്കുന്ന മിക്കവാറും ആൾക്കാർ ഇതൊരു തൊഴിലാക്കി നമ്മളെ കട്ട് തിന്നുകയല്ലേ. കൂടാതെ ഈ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പരമോന്നത അവാർഡുകൾ എങ്ങനെയാണ് ഇതൊക്കെ കൊടുക്കുമ്പോൾ ചിലരെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുമല്ലേ? ഇതെങ്ങനെയാണ് ഇവർക്ക് ഈ അവാർഡുകൾ കിട്ടുന്നത്? രാഷ്ട്രീയപരമായാണോ, പൈസ കൊടുത്തിട്ടാണോ? നമ്മൾ സംശയിച്ചു പോവില്ലേ? നിയമവാഴ്ച നഷ്ടപ്പെട്ട് പണത്തിന്റെ ബലത്തിലും ആൾക്കൂട്ടത്തിന്റെ ബലത്തിലും ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ തുടങ്ങി നമ്മൾ എങ്ങോട്ട് പോകും? ഞാൻ അതുകൊണ്ട് എന്നെ തെറി പറഞ്ഞിട്ടോ എന്നെ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഈ നാട്ടിൽ നടക്കുന്ന പച്ചയായ അഴിമതികളും കൈക്കൂലിയും ധൂർത്തും കൊള്ളയെക്കുറിച്ചാണ് ഞാനീ പറയണത്. ഇതൊന്ന് നിർത്തിയാൽ ഏത് പാർട്ടി ഭരിച്ചാലും ഈ നാട് നന്നാവും. ഇപ്പോൾ LDFന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഫണ്ട് പിരിവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവരില്ലെന്നാ പറയണം. അഭിമന്യുവിന്റെ പേരിൽ പിരിച്ചിട്ട് എറണാകുളത്ത് കത്രിക്കടവിൽ ഒരു കെട്ടിടം പണിതിട്ടുണ്ട്. മനസ്സിലാവണ്ട? അതിന്റെ വരവ് ചെലവുകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ബക്കറ്റും റെസീറ്റും പല വിധത്തിൽ കുറ്റിയടിച്ച് പിരിച്ച് കൈക്കൂലി മേടിച്ച് നമ്മുടെ ഈ രാഷ്ട്രീയം മാറണം, കുറച്ചുകൂടി സുതാര്യത കൊണ്ടുവരണം. ഞങ്ങൾ ജനങ്ങളറിയട്ടെ, വോട്ടർമാരറിയട്ടെ നിങ്ങളുടെ ചെലവുകൾ. ഇതിനെന്തിനാ വിവരാവകാശം വെക്കുന്നത്? നിങ്ങൾ വിദേശത്ത് പോകുമ്പോൾ എത്ര രൂപ ചെലവായി, എത്ര രൂപയുടെ ഹോട്ടലിലാണ് നിങ്ങൾ താമസിച്ചത്, നിങ്ങളുടെ ഒരു പോക്കിന് എത്ര രൂപ ചെലവായി, നിങ്ങളുടെ ചികിത്സയുടെ ചെലവെന്താണ്? ഞങ്ങളിങ്ങനെ നികുതി അടച്ചുകൊണ്ടിരിക്കുക. കക്കാണ്ടും മോഷ്ടിക്കാണ്ടും ജീവിക്കാൻ പറ്റുമോ ഇപ്പൊ ഇവിടെ? അടിയിലാളെ ചേർക്കുക, മോട്ടിവേഷൻ ക്ലാസ്, പ്രമുഖൻ, ഉന്നതൻ, അടിച്ച് പറ്റിക്കുകയല്ലേ? നമ്മൾ എത്ര നികുതി കൊടുത്താലും ഈ നികുതി അടക്കണവന് വല്ല ഗുണം കിട്ടുന്നുണ്ട്? നികുതി വെട്ടിക്കുന്നവനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമല്ലേ? വലിയ വലിയ നികുതി വെട്ടിക്കുമ്പോൾ പാർട്ടിക്ക് ഫണ്ട് കിട്ടുന്നില്ലേ? 5 കോടിയും 10 കോടിയും നിങ്ങളുടെ ഇലക്ഷൻ ഫണ്ടിലേക്ക് ഇവിടുത്തെ പ്രമുഖ പാറമട മുതലാളിയും ബാർ മുതലാളിമാരും ഫ്ളാറ്റ് മുതലാളിമാരും കുറി കമ്പനികളും സിനിമാ വ്യവസായികളും പ്രമുഖനും ഉന്നതനും നിങ്ങളുടെ പാർട്ടിക്ക് 10 കോടി 20 കോടി രൂപ തന്നുണ്ടെങ്കിൽ 40 കോടി രൂപ വെട്ടിച്ചിട്ട് ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളുടെ നികുതി പണമെടുത്ത് നിങ്ങളെ ഒടുക്കത്തെ ദൂർത്തടിച്ചിട്ട് പറ്റിച്ചിട്ട് മന്ത്രിസഭയും ഭരണകൂടവും ഭരണകർത്താക്കളും പാറമടക്കും കള്ള് കടക്കും വലിയ വലിയ പദ്ധതികൾ ഉരുളക്കിഴങ്ങ് സൊസൈറ്റി മറ്റ് സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നത് വിദ്യാർത്ഥികൾ പഠിക്കണം. SH college, Rajagiri college, saint Albert's college, Maharajas college, കേരളത്തിലെ എല്ലാ കോളേജിലെ കുട്ടികളും കൂടി നിങ്ങളൊന്ന് ഒരു വാട്സപ്പ് കൂട്ടുണ്ടാക്കുക, അല്ലെ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് ഇന്നത്തെ നവമാധ്യമങ്ങൾ, വലിയ മാധ്യമങ്ങളൊന്നും വാർത്ത സത്യസന്ധമായി പറയില്ല. ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളൊന്നും വലിയ വലിയ അഴിമതി പറയില്ല. അപ്പൊ കെ-റെയിൽ വന്നാലും സിൽവർ ലൈൻ വന്നാലും അതിവേഗ പാത വന്നാലും രാഷ്ട്രീയ പാർട്ടിക്ക്, ഭരിക്കുന്ന പാർട്ടിക്ക് ഭരിക്കാനും കക്കാനും അവരുടെ മന്ത്രിമാർക്കും MLA-മാർക്കും അവരുടെ ചില ഉരുളക്കിഴങ്ങ് സവോള സൊസൈറ്റിക്കും കാശുണ്ടാക്കാനും വഴിവിട്ട് വലിയ ഉന്നതനെയും കോൺട്രാക്ടറെയൊക്കെ സഹായിച്ചുകൊണ്ട് അതിൽ നിന്ന് കമ്മീഷൻ കിക്ക് ബാക്കായി മേടിച്ചുകൊണ്ട് പറ്റിക്കുന്നവരെ ഇനി നിങ്ങൾ തെരഞ്ഞെടുക്കരുത്. LDF, UDF, BJP ഒന്നും അല്ല നോക്കേണ്ടത്. നിങ്ങളുടെ സ്ഥാനത്ത്, നിങ്ങളുടെ സ്ഥലത്ത് ഒരു നല്ല MLA, ജനങ്ങളോടൊപ്പം നിന്ന് കണക്കുകൾ പറയുന്ന, ചെലവാക്കുന്ന പണത്തിന്റെ കണക്ക് പറയുന്നവനെ തെരഞ്ഞെടുക്കുക. അല്ലെ നിങ്ങളുടെ കാര്യം കട്ടപ്പോകാം. എനിക്കിപ്പോ ദുരിതങ്ങൾ ഇഷ്ടമായി തുടങ്ങി. ഇന്നലെ കണ്ടില്ലേ, 10ാം ക്ലാസ് പഠിച്ച ഒരു പയ്യനെ പിള്ളേരിട്ട് ഇടിക്കണ ക്രൂരത കണ്ടില്ലേ? കാരണം വളർന്നു വരുന്ന മക്കളുടെ, നമ്മുടെയൊക്കെ മക്കളുടെ മനസ്സ് മുരടിച്ചു കഴിഞ്ഞു. ദുഷ്ടന്മാരുടെ മനസ്സായി. കാരണം നമ്മൾ കാണുന്ന നേതാക്കന്മാർ, പുരോഹിതന്മാർ, സമൂഹത്തിൽ ഉന്നതൻ പ്രമുഖൻ എന്ന് പറയുന്നവൻ പെണ്ണുപിടി, കള്ളുകുടി, സ്വർണ്ണ കള്ളക്കടത്ത്, ഒടുക്കത്തെ ഉടായ്പകൾ, തട്ടിപ്പ്, വെട്ടിപ്പ് സകല വിധത്തിലും ചെയ്തിട്ട് നിങ്ങൾ അവരെ ബഹുമാനിക്കുക അല്ലേ? പത്രങ്ങളടക്കം വലിയ വലിയ ഫ്ലെക്സ് അടിച്ചു വെക്കുമ്പോൾ നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുന്ന കുറിക്കമ്പനിയും സാമ്പത്തിക ഇടപാടുകളും നികുതി വെട്ടിക്കുന്നവനെയൊക്കെ നിങ്ങൾ ഉന്നതനും പ്രമുഖനുമായി കൊണ്ടുവരുമ്പോൾ, വലിയ വ്യവസായി എന്ന് പറഞ്ഞു കൊണ്ടുവരുമ്പോൾ കുട്ടികളെ എങ്ങനെ അംഗീകരിക്കും? സത്യത്തിന്റെ കണിക പോലും ഇപ്പോൾ കേരളത്തിലില്ല. നിയമവാഴ്ചയില്ല. ആർക്കും എന്തും ചെയ്യാം. തെറ്റായ മാർഗത്തിലൂടെ ജീവിക്കുന്നവൻ സുഖമായി ജീവിക്കുന്നു. അവന് പത്മഭൂഷണല്ല പത്മശ്രീയല്ല എന്തും കിട്ടും. അപ്പോ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന രാഷ്ട്രീയ കടൽ, എന്താ പറയുക, അങ്ങ് അറ്റം കിളവന്മാരായി നാട് മുടിപ്പിക്കാൻ വേണ്ടി 40 വണ്ടിയുടെയൊക്കെ അകമ്പടിയോടുകൂടി രാജാവിനെ പോലെ നമ്മുടെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന് പറയുകയും ചെയ്യും. ആ കാശെടുത്ത് ദൂർത്തടിക്കാൻ നിങ്ങൾക്ക് എല്ലാത്തിനും പണമുണ്ട്. എന്നാൽ പഞ്ചായത്തിൽ ചെന്നാൽ കുടിവെള്ളം പൊട്ടിയ, ഇപ്പൊ എറണാകുളം, ചേർത്തല, അരൂര് ജപ്പാൻ കുടിവെള്ള പദ്ധതി പൈപ്പുകൾ ദിവസവും പൊട്ടുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, എന്റെ വീട്ടിൽ വെള്ളമുണ്ട്, എനിക്കിത് മിണ്ടാണ്ടിരുന്നൂടെ? അപ്പൊ മാധ്യമങ്ങളടക്കം എന്ത് പദ്ധതിയും 100 രൂപക്ക് തീരേണ്ടത് 10,000 രൂപക്കാണ് ഇവിടെ തീരുന്നത്.
നിങ്ങൾ കണ്ടല്ലോ, ബസ് സ്റ്റോപ്പിന്റെ കണ്ട്, ആശുപത്രിയിൽ മരുന്ന് മേടിക്കണ കണ്ട്, പുതിയ കോളേജിലെ വിദ്യാർത്ഥികൾ, 10ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേർ പഠിച്ചോട്ടെ, ഈ ഒരു +2 ഒക്കെ കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളെല്ലാം ഒരു കൂട്ടായ്മ കൊണ്ടുവന്നിട്ട് അതിവേഗ പാത KSRTC ആണെങ്കിലും ആശുപത്രിയിൽ മരുന്ന് മേടിക്കണാണെങ്കിലും കോടതിയിലെ ഗവൺമെന്റ് വെക്കുന്ന വക്കീലുമാർക്ക് കൊടുക്കുന്ന പൈസയിൽ നിന്ന് കിക്ക് ബാക്ക് ആയാലും CSR ഫണ്ടാണെങ്കിലും ബിനാലെ ആണെങ്കിലും വലാലാണെങ്കിലും സർക്കാർ ചെയ്യുന്ന എല്ലാ പദ്ധതികളും നിങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്തിട്ട് ഒരു കലുങ്ക് പണിയുമ്പോൾ, ഒരു പാലം പണിയുമ്പോൾ, ഒരു മൂത്രപ്പുര പണിയുമ്പോൾ, ഒരു കോളേജ് പണിയുമ്പോൾ, ഒരു ആശുപത്രി പണിയുമ്പോൾ ഇവന്മാരുടെ കളവ് നിർത്തിയാൽ ഇന്ത്യ, കേരളം ഒരു സമ്പന്ന രാഷ്ട്രമാവും. നിങ്ങൾ ഇങ്ങനെ തെണ്ടി തിന്നേണ്ടി വരില്ല, ഇത്രയധികം നികുതിയും നിങ്ങൾ അടയ്ക്കേണ്ടി വരില്ല. വൈദ്യുതി ബില്ല് കൂടുതൽ, കുടിവെള്ളത്തിന്റെ കാശ് കൂടുതൽ, പലവ്യഞ്ജനത്തിന് കൂടുതൽ, മരുന്നിന് കൂടുതൽ, എല്ലായിടത്തും കൂടുതൽ. എന്നാൽ കട്ടും മോട്ടിച്ചും MLM-ഉം അടിയിലാളെ ചേർത്തും ഷെയർ മാർക്കറ്റും സകല ഉടായ്പും ചെയ്യുന്നവന് ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഒന്നല്ലെങ്കിൽ മക്കളും വിദ്യാർത്ഥികളെല്ലാം നല്ല മുടിഞ്ഞ കള്ളന്മാരാവുക, ഗുണ്ടകളാവുക. നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ രാഷ്ട്രീയക്കാർ നമ്മളോട് കാണിക്കുന്ന ഈ ദിവസം റിപ്പബ്ലിക് എന്താണെന്ന് ദയവായി വിദ്യാർത്ഥികൾ, യുവാക്കൾ ഒന്ന് പഠിക്കണം. എന്താണ് റിപ്പബ്ലിക്? നമ്മുടെ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെയൊക്കെ ധാർഷ്ട്യം, നമ്മുടെ MLA-മാരുടെയും MP-മാരുടെയും പഞ്ചായത്ത് മെമ്പറുടെയും രാഷ്ട്രീയക്കാരുടെയും ധാർഷ്ട്യം, അഹങ്കാരം, ധൂർത്ത്, അവരുടെ അക്രമവും അഴിമതിയും കൊലപാതക രാഷ്ട്രീയവും കൊള്ള രാഷ്ട്രീയവും എന്താണെന്നും അത് മാറ്റിവെക്കണമെങ്കിൽ റിപ്പബ്ലിക് എന്താണെന്ന് പഠിക്കണം. അതുകൊണ്ട് എനിക്ക് വേണ്ടിയല്ല ഞാൻ ഈ പറയണത്, മടുത്തു ജീവിതം വേണ്ടെന്ന് പറയണ ഞാൻ പറയുകയാണ്, ഇനി നിങ്ങൾ പാർട്ടി നോക്കരുത്. പാർട്ടി നോക്കിയാൽ കയ്യൂക്കുള്ളവൻ കട്ടോണ്ട് പോവും. അത് രക്തസാക്ഷി പിരിവ് പോലും, ഒരുത്തൻ ചത്തിട്ട് അവന് വേണ്ടി പിരിക്കുന്ന കാശ് വരും. കട്ട് തിന്നുന്ന ശവപ്പെട്ടിയുടെ വാതിലെടുത്ത് കട്ടിൽ പണിയുന്നവൻ, അല്ലെങ്കിൽ കക്കൂസയുടെ വാതിൽ പണിയുന്നവൻ, മനസ്സിന് മനസാക്ഷിയില്ലാത്ത, ഹൃദയമില്ലാത്ത, മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത ക്രൂരന്മാരും ഗുണ്ടകളും കള്ളന്മാരും തെമ്മാടികളും കൊള്ളക്കാരായവരെ ദയവായി തെരഞ്ഞെടുക്കരുത്. അല്പം നാട്ടിൽ ജനങ്ങളോടൊപ്പം നിന്ന് അവന്റെ കുടുംബമെങ്കിലും മര്യാദക്ക് നോക്കുമ്പോൾ എത്ര മന്ത്രിമാരാണ് ഭാര്യനെയൊക്കെ അടിച്ച് പാണ്ടിറ ഭാര്യയുടെ കേസ്, എന്നിട്ട് അവൻ മറ്റേ പെണ്ണ് കേസ് അന്വേഷിച്ച് നടക്കുന്നത്. വളരെ വെറുപ്പോടുകൂടിയാണ് ഇന്നത്തെ ജനാധിപത്യവും ഇവിടുത്തെ ഡെമോക്രസിയും ഇവിടുത്തെ ഭരണരീതിയും കാണുമ്പോൾ വളരെ പുച്ഛമാണ്. ആകെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായ കോടതിയിൽ പോലും ജഡ്ജിമാർ റിട്ടയർ ആവുമ്പോൾ അവർക്ക് വലിയ വലിയ സ്ഥാനമാനങ്ങൾ കൊടുത്ത് ജുഡീഷ്യറിയെ പോലും വിലക്ക് മേടിക്കണ കാണുമ്പോൾ ഞാൻ പേടിച്ച് ഭയപ്പെടുകയാണ്. എന്റെ മരണത്തെക്കുറിച്ചല്ല, എന്നെ ആരെങ്കിലും കൊല്ലുന്നതിനെക്കുറിച്ചല്ല, എന്നെ ആരെങ്കിലും തല്ലുന്നതിനോ തെറി പറയുന്നതിനെ കുറിച്ചല്ല ഞാൻ ഭയപ്പെടുന്നത്. ജുഡീഷ്യറിയെ പോലും രാഷ്ട്രീയ രാക്ഷസന്മാർ, രാഷ്ട്രീയ കള്ളന്മാർ ജുഡീഷ്യറിയെ പോലും പല വിധത്തിൽ പ്രലോഭിച്ചുകൊണ്ട് ഓംബുഡ്സ്മാൻ, ലോകായുക്ത്, മനുഷ്യാവകാശ കമ്മീഷൻ, മറ്റേ കമ്മീഷൻ, ഇതൊക്കെ പറഞ്ഞ് അവരെ വീണ്ടും വീണ്ടും അവിടെയൊക്കെ കൊണ്ടുവന്നിരുത്തി റിട്ടയറായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വലിയ വലിയ ചെയർമാൻ സ്ഥാനം കൊടുത്ത് ഭരണ ഇംഗിതത്തിന് അഴിമതിക്ക് കൂട്ടുനിന്നുകൊണ്ട് നമ്മുടെ പദ്ധതികളെല്ലാം മോശപ്പെട്ട് ഇടിഞ്ഞു വീഴുന്ന റോഡുകളും പാലങ്ങളും പണിത് എല്ലാ പദ്ധതികളിലും കൈയിട്ട് വാരി സ്വന്തമായി സൊസൈറ്റികൾ ഉണ്ടാക്കി പല വിധത്തിലും സുന്ദരമായ ഇത്രയധികം സമ്പത്തുള്ള ഇന്ത്യയെ, ഭാരതത്തെ, കേരളത്തെ, മൊത്തം ഇന്ത്യയിൽ വെച്ച് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഈ നാട് ഇങ്ങനെ കൊള്ളയടിക്കുന്ന രാഷ്ട്രീയക്കാർ വോട്ട് ചോദിച്ച് വീട്ടിൽ വരുമ്പോൾ 40-50 വയസ്സ് കഴിഞ്ഞ ഒരു കഴുതകളും ഒന്നും പറയാൻ പോകുന്നില്ല. കാരണം അവരൊക്കെ ഇതിന്റെ ഭാഗമായി മാറി. ഇവരൊക്കെ ഈ പാർട്ടിയിലും പല വിധത്തിലും നക്കിത്തിന്ന് പറ്റിച്ച് പാർട്ടിയുടെ ഒരു കൊടിയുടെ കീഴിൽ ബക്കറ്റും റെസീറ്റും പാടം നികത്തിയും പോലീസ് സ്റ്റേഷനിൽ പോയും വില്ലേജ് ഓഫീസിൽ പോയും കൈക്കൂലി കൊടുത്ത് ഈ നാട് നശിപ്പിച്ചു കഴിഞ്ഞു. വിദ്യാർത്ഥികൾ ഉണരണം, ചെറുപ്പക്കാർ ഉണരണം, ചോദ്യങ്ങൾ ചോദിക്കണം. നിങ്ങൾ തെരഞ്ഞെടുത്ത നേതാക്കന്മാർ എങ്ങനെ ഇത്ര കോടികൾ ഉണ്ടാവണം? നിങ്ങളുടെ പാർട്ടി കെട്ടിടങ്ങൾ, ഇത്ര വലിയ പാർട്ടി കെട്ടിടങ്ങൾ പാറമട മുതലാളിയുടെയും സ്വർണ്ണക്കള്ളക്കടത്തുകാരന്റെയും നികുതി വെട്ടിപ്പുകാരന്റെയും മയക്കുമരുന്ന് കഞ്ചാവ് ലോബികളുടെയും സകല മാഫിയകളുടെയും കാശ് മേടിച്ചിട്ടല്ലേ നിങ്ങളുടെ പാർട്ടി വളരുന്നത്? ഇതിനൊരു അന്വേഷണം നടക്കണം, പഠനം നടക്കണം. വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷക്കായി ബഹുമാനത്തോടുകൂടി ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നല്ല രീതിയിൽ നമ്മൾ തെരഞ്ഞെടുത്ത ചില കഴിവേറികൾ, ചില കള്ളന്മാരായ ഈ നേതാക്കന്മാരോട് നിങ്ങൾ ചോദ്യം ചോദിക്കണം. ഏത് വേദിയിൽ വെച്ചാണെങ്കിലും ചോദിക്കണം, എന്താണ് ഇങ്ങനെയെന്ന്. ഒരു IAS IPS ഉദ്യോഗസ്ഥന് മര്യാദ കൂടെ പണിയെടുക്കാൻ പറ്റുമോ? നമ്മുടെ കളക്ടർ ബ്രോ, കളക്ടർ പ്രശാന്ത്, സത്യസന്ധതയുള്ള ഉദ്യോഗസ്ഥന് എവിടെ കിടക്കണ്? കുറെ IASഉം IPS ഉദ്യോഗസ്ഥൻ പോലും ഇപ്പോൾ രാഷ്ട്രീയക്കാരുടെ കൊടയുടെ കീഴിൽ നിന്ന് കൂട്ടായി കട്ടുമുടിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഈ റിപ്പബ്ലിക് ഡേയിൽ എൻ്റെ തലമുറയിലെ പുതിയ മക്കളോട് വളരെ കെഞ്ചി കേൾക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നിങ്ങൾ റിപ്പബ്ലിക് എന്താണെന്ന് പഠിക്കണം, ജനാധിപത്യം എന്താണെന്ന് പഠിക്കണം, നിങ്ങൾ ഇടപെടണം. നമ്മളെ കഴിവില്ലാത്ത വെറും തറയും കള്ളന്മാരുമായ എന്ത് പോക്കറിത്തരവും ചെയ്യുന്ന, എന്ത് മനുഷ്യത്വമില്ലായ്മയും ചെയ്യുന്ന, അഴിമതി മാത്രം ചെയ്ത് ഈ നാട് മുടിക്കുന്നവരെ നിങ്ങൾ ദയവായി തിരഞ്ഞെടുക്കരുത്. പഠിക്കണം ജനാധിപത്യത്തെക്കുറിച്ച്, പഠിക്കണം റിപ്പബ്ലിക്കിനെ കുറിച്ച്. Please be a patriot. നിങ്ങൾ ആദ്യം ഒരു രാജ്യസ്നേഹിയാവുക. അതിനോടൊപ്പം നിങ്ങളുടെ കുടുംബത്തെയും സമൂഹത്തെയും സ്നേഹിക്കുകയും അഴിമതിക്കെതിരെ, അക്രമങ്ങൾക്കെതിരെ, കൊള്ളക്കെതിരെ ചോദ്യം ചെയ്യുന്ന പുതിയ തലമുറയിലെ മക്കൾ ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ ഗാന്ധിജിയും പലരും ചോര കൊടുത്ത് ജീവൻ കളഞ്ഞ് നേടിത്തന്ന നമ്മുടെ സ്വാതന്ത്ര്യം വെള്ളക്കാരിൽ നിന്ന് നമ്മൾ ഫൈറ്റ് ചെയ്ത് രക്തം കൊടുത്ത് നേടിയ നമ്മുടെ സ്വാതന്ത്ര്യവും നമ്മുടെ റിപ്പബ്ലിക്കും നമ്മുടെ ജനാധിപത്യവും കൊള്ളക്കാരുടെ കയ്യിൽ ആയിക്കഴിഞ്ഞു. കൊള്ളക്കാർ മാത്രമാണ് ഇപ്പോൾ നമ്മളെ ഭരിക്കുന്നത്. മാറണം, മാറി ചിന്തിക്കണം. നല്ലൊരു നാടിനായി നമ്മുടെ മക്കൾക്ക് നന്മയുള്ള ഒരു ജീവിതം, സത്യസന്ധതയുള്ള ഒരു ജീവിതം, അന്തസ്സും അഭിമാനവും ഐശ്വര്യവുമുള്ള ഒരു ജീവിതം ഉണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.